Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു കുട്ടി വ്ളോഗാണ്. വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് പുറത്തോട്ടൊക്കെ പോയിട്ട് വരാൻ വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. പിള്ളേരെല്ലാവരും സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കാകെ ഒരു ബോറടിയും മടുപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ വിചാരിച്ചൊന്ന് പുറത്തോട്ടൊക്കെ പോകാമെന്ന്. അങ്ങനെ പിന്നെ എനിക്ക് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഒരിടം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇറങ്ങിയപ്പോൾ നല്ല മഴ വരുന്നുണ്ടായിരുന്നേ. പിന്നെ അങ്ങോട്ട് നീണ്ട കാത്തിരിപ്പായിരുന്നു. അങ്ങനെ പിന്നെ വണ്ടി കിട്ടാൻ വേണ്ടി ഇവിടെ നമുക്ക് നല്ല ക്ഷമ വേണം. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ എടുത്താലായിരിക്കും ചിലപ്പോൾ ഒരു വണ്ടി കിട്ടുക. അങ്ങനെ ഞാൻ അരമണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോൾ എനിക്കൊരു ഓട്ടോയും കിട്ടിയിട്ടുണ്ടായി. അങ്ങനെ ഓട്ടോ കയറി നേരെ വിട്ടു. അപ്പോഴത്തേക്ക് ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരിടം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ എന്തിനാ പോയി എങ്ങോട്ടേക്കാണ് പോയെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാമേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓട്ടോ വിളിച്ച് സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. കാരണം കുറേ ആയിട്ട് ഞാൻ വിചാരിക്കുന്നത് ഒന്ന് ഡയറ്റ് തുടങ്ങണമെന്ന്. ഡയറ്റ് തുടങ്ങണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. എൻ്റെ ഡയറ്റ് കൂടിപ്പോയ ഒരാഴ്ച രണ്ടാഴ്ച, അതിനപ്പുറം അങ്ങോട്ട് പോവില്ല. അങ്ങനെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നു. പിന്നെ എൻ്റെ കയ്യിലും കണ്ണിലും കണ്ട സാധനങ്ങളൊക്കെ ഞാൻ പെറുക്കി എടുക്കുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് യാതൊരു ഐഡിയ ഉണ്ടായില്ല, എന്തെടുക്കണം ഏതെടുക്കണം എന്ന് യാതൊരു ഐഡിയ ഇല്ലാണ്ടാട്ടോ ഞാൻ പോയത്. ഡയറ്റ് തുടങ്ങുമ്പോൾ നമ്മൾ മെയിനായിട്ട് കഴിക്കേണ്ട ഒരു സാധനമാണല്ലോ യോഗട്ട്. അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അങ്ങനെ എൻ്റെ കണ്ണ് നേരെ വന്നത് ഇങ്ങോട്ടേക്കാണ്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് 3 ഫ്ലേവർ എടുത്തായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് യോഗട്ട് തീരെ ഇഷ്ടമല്ല. കാരണം ഞാൻ ഒരു വട്ടം വാങ്ങിയിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത പലതും നമ്മൾ കഴിക്കേണ്ടി വരും. അങ്ങനെ പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചെന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ സൂപ്പർ മാർക്കറ്റിൽ കയറിയ പിന്നെ ഞാൻ കുട്ടികളെ പോലെയാണ് കണ്ടതൊക്കെ ഞാൻ എടുത്തിട്ട് ട്രോളിയിലിട്ടായിരുന്നു. അങ്ങനെ പിന്നെ നട്ട്സിൻ്റെ സെക്ഷനിലേക്ക് വന്ന് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും സീഡ്സൊക്കെ ഉണ്ടായിരുന്നു. നട്ട്സൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ, അതൊക്കെ കുറച്ച് വീട്ടിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സീഡ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു വകപ്പെട്ട എല്ലാ സാധനങ്ങളും വാങ്ങിയെന്നാണ് എൻ്റെ ഒരു ഇത്. ഇനിയിപ്പോൾ എന്താണെന്നൊക്കെ വീട്ടിൽ ചെന്നാലറിയാം. അങ്ങനെ പിന്നെ എല്ലാം ബില്ലാക്കി നേരെ വീട്ടിലേക്ക് വിടാം. അപ്പോഴത്തേക്ക് നല്ല മഴ വരുന്നുണ്ടായിരുന്നു. വണ്ടി കയറിയപ്പോൾ മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.